അനുമോളെ രാജ്ഞിയാക്കാൻ വീട്ടുകാർ, അപ്പാനിയെയും അക്ബറിനെയും പൂട്ടിക്കെട്ടിക്കും എന്ന് പ്രവീൺ. എന്താണ് സംഭവം പറയാം. ഇന്ന് നടന്ന വീക്ക്ലി ടാസ്കിനകത്ത് എന്തൊക്കെ സംഭവവികാസങ്ങളാണ് ബിഗ് ബോസ് വീട്ടിൽ സംഭവിച്ചിരിക്കുന്നത് എല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. ഡേ 31-ലെ രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Bigg Boss Malayalam channel. Channel ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുപോലുള്ള ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ കൂടി ചെയ്തേക്കണം. ആദ്യം തന്നെ കാണിക്കുന്നത് മോർണിംഗ് സോങ് വരുന്നു. മോർണിംഗ് സോങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടനാടൻ പുഞ്ചയിലെ കെട്ടുവെള്ളം തുഴയുമ്പോൾ പാട്ടൊന്ന് പാടടിക്കാക്ക കുറുമ്പി, ആ പാട്ടാണ് പ്ലേ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ പ്രവീണും മസ്താനും കൂടി പുറത്തിരുന്ന് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. എന്താ സംസാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അനുവിൻ്റെ കാര്യമാണ്. പ്രവീൺ, അനുവിൻ്റെ കേസിൽ ഇന്നലെയാണ് എനിക്ക് മനസ്സിലായത് അനു ഇവിടെ മനഃപൂർവ്വം ഈ കാര്യങ്ങളെല്ലാം കാണിച്ചു കൂട്ടുന്നത് നമുക്കിവിടെ എക്സെൻഡൻസി കിട്ടാൻ വേണ്ടിയാണ് എന്ന് പറയുന്നു. നമുക്കൊരു പ്ലാൻ വേണം, നമ്മളെ പ്രേക്ഷകർ സ്വീകരിക്കണമെങ്കിൽ നമുക്കൊരു പ്ലാൻ വേണം എന്ന് പ്രവീൺ പറയാണ്. നമുക്ക് ഇമ്മ്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ ഇമ്മ്യൂണിറ്റി എടുക്കണോ നോമിനേഷൻ എടുക്കണോ? ഇമ്മ്യൂണിറ്റി തന്നെ എടുക്കാം. ആ പവർ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമല്ല അപ്പാനിയെയും അക്ബറിനെയും തകർക്കണം എന്ന് പറയുന്നു. അതായത് ഇൻഡയറക്റ്റായി പോയിട്ട് വേണം അപ്പാനിയോട് നിങ്ങൾ ഒരു ഷാഡോയാണെന്ന് കാര്യം പറയാൻ. ഡയറക്റ്റ്ലി പറയണ്ട, ഇൻഡയറക്റ്റ്ലി പോയിട്ട് നമ്മുടെ ശരത്തിനോട് നിങ്ങൾ പറയണം നിങ്ങളൊരു ഷാഡോയാണെന്ന് അറിയിക്കണം. അത് ഞാൻ തന്നെ അറിയിക്കാം, അതാണ് നല്ലതെന്ന് ഇവരിങ്ങനെ പ്ലാൻ ചെയ്യുകയാണ് ഇവർ രണ്ടുപേരും കൂടിയിട്ട്. അപ്പോൾ മസ്താനി പറയുന്നു ഓക്കെ, ജിഷിനും ലക്ഷ്മിയും കൂടി ഒരു ഇഷ്യൂ ഉണ്ട്. നമ്മൾ വൈൽഡ് കാർഡ്സിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്നത് ജിഷിനാണ്. മാത്രമല്ല സാബുവിനെ അവർ പറപ്പറ്റ് കണക്ക് കയ്യിൽ വെച്ചു നടക്കുവാണെന്നാണ് പറയുന്നത്. അപ്പോൾ ജിഷിനും ലക്ഷ്മിയും തമ്മിലുള്ള ഫൈറ്റ് ശരിക്കും സീസൺ 5-ലെ ടോം ആൻഡ് ജെറി പോലെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം മാരാരും ശോഭയും പോലെയാണെന്നാണ് പറയുന്നത് ഇവർ രണ്ടുപേരും. അപ്പം അനുവിൻ്റെ കേസിൽ എനിക്ക് മനസ്സിലായ കാര്യം, അനു രാത്രി കഥ പറയുകയുണ്ടായി. ആ കഥ പറച്ചിന് ശേഷം ഞാൻ പോണോ എന്ന കാര്യമൊക്കെ ചോദിച്ചു എന്നോട്. അവളോട് നീ പോയി പറ എന്ന് ഞാൻ പറഞ്ഞു. സൂപ്പറാകുമെന്ന് പറഞ്ഞ് ഉന്തി തള്ളി വിട്ടു ഞാൻ. അപ്പോൾ അവൾ കഥ പറഞ്ഞു വന്ന് അവൾ എന്നോട് ചോദിച്ചു, എടി ഞാൻ പറഞ്ഞത് ഓക്കെയാണോ എന്നൊക്കെ, പുറത്തു പോകുന്നത് ഇങ്ങനെയൊക്കെ ആകുമോ എന്നൊക്കെ ചോദിച്ചു എന്നോട്. എനിക്ക് അങ്ങനെയൊക്കെ തോന്നിയെന്ന് പറയുകയാണ് നമ്മുടെ മസ്താനി. അതിനുശേഷം ഇതേ സമയത്ത് അകത്താണ് കാണിക്കുന്നത്, വീടിനകത്താണ് കാണിക്കുന്നത്. നെവിൻ്റെ തൊപ്പി ആരടിച്ചു മാറ്റിയിട്ട് പോകുന്നുണ്ട്. ആരടിച്ചു മാറ്റിയെന്ന് അറിയുന്നില്ല. അപ്പോൾ നെവിൻ ചോദിക്കുകയാണ്, Nevin, എൻ്റെ തൊപ്പി ആരോ അടിച്ചു മാറ്റി പോയിട്ടുണ്ട്, ആ തൊപ്പി എനിക്ക് വേണം. ആ തൊപ്പി എടുത്തത് ആരുടെ ടീം ആയാലും ആ ടീമിലെ ഒരാൾ ഈ ആഴ്ച എവിക്റ്റായി പോകും എന്ന് പറയുന്നു. ബസർ ടു ബസർ ടാസ്ക്കാണ്, ഏതു മരവാഴയാണ് എൻ്റെ തൊപ്പി എടുത്തതെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇതേ സമയം ലക്ഷ്മിയും കൂടെ ചേരുകയാണ്. എനിക്ക് കിട്ടിയേ പറ്റൂ, നമ്മുടെ ടീമിൻ്റെ നമ്മൾ കളിച്ച് നേടാനുള്ളതാണ്, കളിച്ച് തന്നെ നേടണമായിരുന്നു, ഇങ്ങനെ കള്ളവേല കാണിച്ച് നിൽക്കാനുള്ളതല്ല എന്ന് ലക്ഷ്മി പറയുന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് ലക്ഷ്മി പുറത്തേക്ക് പോവാണ്. അപ്പോൾ ഇതേ സമയം പുറത്ത് നമ്മുടെ ആരിയ്ക്കുന്നുണ്ട്? നമ്മുടെ മസ്താനി ഇരിക്കുന്നത്, പ്രവീൺ ഇരിക്കുന്നുണ്ട്. ഈ പ്രവീണിൻ്റെയും മസ്താനിയുടെ ഒപ്പം നമ്മുടെ ലക്ഷ്മിയും കൂടി ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ലക്ഷ്മി പറയുകയാണ്, മസ്താനി, പ്രവീൺ, എൻ്റെ ഈ പറയുന്ന തൊപ്പി ആരോ എടുത്തിട്ടുണ്ട്, നിങ്ങളാണോ? അപ്പോൾ പ്രവീൺ, നിങ്ങൾ പോയി കണ്ടുപിടിക്ക്, ആരാ എടുത്തതെന്ന് കണ്ടുപിടിക്ക്. അപ്പോൾ അതിന് ശേഷം ഇതും പറഞ്ഞിട്ട് നമ്മുടെ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ലക്ഷ്മി അകത്തേക്ക് പോകുന്നു. അപ്പോൾ എങ്ങനെയാണ് പറയുന്നത്? അതിനുശേഷം മസ്താനി നമ്മുടെ പ്രവീണിനോട് പറയുകയാണ്, ഇവർ പുറത്ത് തന്നെ ഇരുന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മസ്താനി പ്രവീണിനോട് പറയുന്നു, ഈ വീട്ടിൽ ടോപ്പ് 5 അർഹിക്കുന്ന ആരും തന്നെ ഇല്ല എന്ന് പറയുന്നു. ഇവർ മൈൻലി അപ്പാനി ആൻഡ് അപ്പാനിയും അക്ബറിനെയും ഗ്രൂപ്പ് പൊളിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. അക്ബറിൻ്റെ ഈ പറയുന്ന മെൻറ്റാലിറ്റി സ്റ്റേബിലിറ്റി കൊടുക്കുന്ന ആൾ ശരത്താണെന്ന് പറയുന്നു. നേരെ തിരിച്ച് ശരത്തിനും അതുപോലെ തന്നെ ഇവരുടെ ഇടയിൽ ശരത്തിൻ്റെ വീക്കൻസ്, അതായത് ശരത്തിൻ്റെ, അതായത് തിരിച്ചും അങ്ങനെയാണ്. ശരത്തിൻ്റെ വീക്കൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി, കരിയർ ഈ സാധനമാണെന്നാണ് പറയുന്നത്. മാത്രമല്ല ശരത്തിനൊരു കോൺഫിഡൻസ് ഇല്ല, ആ കോൺഫിഡൻസ് വേണം നമ്മൾ നശിപ്പിക്കാൻ എന്ന് പറയുന്നു. ശരത്തിനെ ഷാഡോ ആക്കി കഴിഞ്ഞാൽ അക്ബറിന് മെൻ്റലി സ്റ്റേബിലിറ്റി ഇല്ലാതെയാകും എന്ന് പറയുന്നു. ആ പറയുന്ന പവർ ഇന്നലെ ഓജോ ബോർഡ്, അതായത് ഓജോ ബോർഡ് കളിക്കാൻ, അതായത് അപ്പാനിയെ വിളിച്ചിരുന്നു, ശരത്തിനെ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞത് എന്താണ്? അതായത് അക്ബറിനെ വിളിച്ചിരുന്നു. അപ്പോൾ അക്ബർ എന്താണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരത്തുണ്ടെങ്കിലേ ഞാൻ വരൂ എന്ന് പറഞ്ഞു. അയാൾക്ക് അത്രയും മെൻറ്റാലിറ്റി, അതായത് മെൻറ്റാലിറ്റി കണക്ഷൻ ഉള്ളത് കൊണ്ടാണ് അത് വേണം നമ്മൾ ബ്രേക്ക് ചെയ്യാൻ എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് മാസ്റ്റർ പ്ലാനിലാണ്, അതായത് ഇവർ രണ്ടുപേരും, അതായത് മാസ്റ്റർ പ്ലാനിലാണ് രണ്ടുപേരും, അതായത് അപ്പാനിയും അക്ബറിനെയും തകർക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇവർ രണ്ടുപേരും ഇരിക്കുന്നത്. അതായത് ആര്? പ്രവീണും ഇരിക്കുന്നത്, പ്രവീണും മസ്താനിയും കൂടി രണ്ടുപേരും ഇവരെന്തായാലും തകർക്കണം പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഇവർ രണ്ടുപേരെയും തകർക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഈ ഗ്രൂപ്പിസം പൊളിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം, കണ്ടു തന്നെ അറിയാം നമുക്ക് ഈ ഗ്രൂപ്പിസം അവർ പൊളിക്കുമോ എന്നുള്ളത്. അത് കണ്ടു തന്നെ നോക്കി തന്നെ കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനുശേഷം അത്തപ്പൂക്കൾ വരുന്നു. നമ്മുടെ ബിഗ് ബോസിൻ്റെ ലോഗോ പോലുള്ളൊരു സ്റ്റൈലിലുള്ള അത്തപ്പൂക്കളാണ് പ്രാവശ്യം ഇടാൻ കൊടുക്കുന്നത്. അങ്ങനെ അത്തപ്പൂക്കളൊക്കെ ഒരുക്കുന്നു. അതിനുശേഷമാണ് മോർണിംഗ് ആക്ടിവിറ്റി വരുന്നത്. മോർണിംഗ് ആക്ടിവിറ്റി എന്താണെന്ന് വെച്ചാൽ ഇന്നലെ പകുതി നിർത്തിയത്, അതായത് ഒരിടത്തൊരിടത്ത് കഥ പറച്ചിലാണ് ആക്ടിവിറ്റി ആയിട്ട് മോർണിംഗ് ആക്ടിവിറ്റി ആയിട്ട് കൊടുക്കുന്നത്. ഇപ്രാവശ്യം കഥ പറയാൻ വേണ്ടി വിളിക്കുന്നത് നമ്മുടെ അനീഷിനെയാണ്. അപ്പോൾ അനീഷ് അപ്പം തന്നെ പറയുന്നുണ്ട്, എനിക്ക് വയ്യ, ഇന്നലത്തെ ടാസ്കിൽ തന്നെ ഓവർ, അതായത് വയ്യാതെ ഞാനിരിക്കുന്നത്, ഞാൻ പിന്നെ ആവട്ടെ ഞാൻ പറയാമെന്ന് പറയുന്നു. പക്ഷേ അതൊന്നും ആരും വകവയ്ക്കുന്നില്ല, എല്ലാവരും കൈ പൊക്കാണ്. അതായത് അനീഷ് കഥ പറയണമെന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈ പൊക്കാൻ പറയുന്നു. അപ്പോൾ എല്ലാവരും കൈ പൊക്കുന്നു. അപ്പോൾ അനീഷിനത് പറഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പോൾ അനീഷിൻ്റെ ലൈഫ് സ്റ്റോറിയാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അനീഷിൻ്റെ ലൈഫ് സ്റ്റോറി അങ്ങനെ പറയുകയുണ്ടായി. അടിപൊളി ലൈഫ് സ്റ്റോറി തന്നെയായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും കാണാൻ കാത്തിരുന്നത് നമ്മുടെ അനീഷിൻ്റെ ലൈഫ് സ്റ്റോറി തന്നെയായിരുന്നു. അത് ഇന്ന് അനീഷ് പറയുകയുണ്ടായി. പുള്ളി ബാങ്ക് മാനേജർ ആയിരുന്നു എന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അടിപൊളി നമ്മുടെ ലൈഫ് സ്റ്റോറി തന്നെയായിരുന്നു അനീഷിൻ്റെ. ഓക്കെ, അതിനുശേഷം നമ്മുടെ അനുവിൻ്റെ ഗ്രൂപ്പ് ഒട്ടുമേ അതായത് കോർഡിനേഷൻ ഇല്ല എന്ന് ഒരു സാധനം ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ശൈത്യ അതായത് ശൈത്യനെ പറയുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിനകത്ത് കോർഡിനേഷൻ ഇല്ല എന്ന്. അതായത് ശൈത്യ തന്നെ പറയുന്നുണ്ട്, അതായത് ഇവരൊക്കെ ഗ്രൂപ്പാണല്ലോ, ഈ ഗെയിമിനകത്ത് ഇവരൊക്കെ ഗ്രൂപ്പാണ്. അനുമോള്, ജിസേല്, ശൈത്യ, ഇവർ മൂന്നുപേരും ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ശൈത്യ തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട് നമ്മുടെ ടീമിനകത്തൊരു കോർഡിനേഷൻ ഇല്ല, കോമ്പിനേഷൻ അല്ല കോർഡിനേഷൻ ഇല്ല എന്ന് പറയുന്നു. ഈ കാര്യം ആർക്കൊക്കെ അറിയാം? അബി, ഷാനവാസ്, അതുപോലെ തന്നെ അപ്പാനി, അക്ബർ, വീട്ടിലുള്ള മുഴുവൻ ആൾക്കാർക്കും കോർഡിനേഷൻ ഇല്ല എന്ന കാരണം അറിയാം. കാരണം അനു ആണ് കാരണം. അനു ഈ ചെയ്യുന്ന പരിപാടികൾ ശൈത്യയോട് പേഴ്സണൽ ജഡ്ജ് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജിസലിനോടും ഇതുപോലെ തന്നെ വെക്കുന്നുണ്ട്. പേഴ്സണൽ ജഡ്ജ് വെച്ചിട്ടാണ് എന്താ അനുമോള് പെരുമാറുന്നത്. അപ്പം അതുകൊണ്ട് ഇവരുടെ ഗ്രൂപ്പിനകത്ത് കോർഡിനേഷൻ ഇല്ല, ഒരു കോർഡിനേഷൻ എന്ന് പറയുന്ന സംഭവം ഇവരുടെ ഗ്രൂപ്പിനകത്തേ ഇല്ല എന്ന് അനുവിനെ തന്നെ അതായത് ഇരുത്തി തന്നെ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അനു നല്ല രീതിക്ക് കോർഡിനേറ്റ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് അനു പറയുന്നു. പക്ഷേ ശൈത്യ എന്നോട് ഒന്നും പറയുന്നില്ല. ആ ജിസേലിൻ്റെ കാര്യം ഞാൻ ഒന്നും പറയാനില്ല. അവൾ പക്കയായിട്ടാണ് ചെയ്യുന്നത്. അവൾ നല്ല ഹൈറ്റുണ്ട്. അവളുടെ തലയിൽ തൊപ്പി, അതായത് തൊപ്പി വെച്ച് കഴിഞ്ഞാൽ വലിയ വിഷയമൊന്നുമില്ല, വരത്തില്ല. കാരണം അവളുടെ തലയിൽ ആർക്കും തൊടാൻ പറ്റത്തില്ല. അവൾ നല്ല ഹൈറ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് അവരുടെ തലയിൽ ആർക്കും തൊടാൻ പറ്റത്തില്ല. നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട കാര്യവുമില്ല. അവളുടെ കാര്യത്തിൽ ഞാൻ സൂപ്പർ കോൺഫിഡൻ്റ് ആണെന്ന് ആര് പറയുന്നു? അനു പറയുന്നു. പക്ഷേ ശൈത്യ എന്നോട് സംസാരിക്കുന്നില്ല എന്നും നമ്മുടെ അനു പറയുന്നുണ്ട്. എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അവർ രണ്ടുപേരും കൂടിയാണ് പ്ലാൻ ചെയ്യുന്നതെന്ന് പറയുന്നു. അപ്പോൾ ലക്ഷ്മി ലക്ഷ്മി പറയാണ്, അവസാനം ഈ പറയുന്നത് പോലെ ഈ പവറുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പേരിലായിരിക്കും വലിയ അടി നടക്കാൻ പോകുന്നത്. അത് പറഞ്ഞത് ഷുവറാണ്. ഈ പവർ ആർക്കെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഷുവറാണ് അടി നടക്കും, ഉറപ്പാണ്, അത് ഉറപ്പായ കാര്യമാണ്. അപ്പോൾ അടി നടക്കാൻ പോകുന്നത്. അപ്പോൾ അപ്പാനി അബിയും വന്നിട്ട് പറയാണ് ഇവർക്ക് കിട്ടത്തില്ല. അതായത് അപ്പാനിയും അബിയും വന്നിട്ട് അവിടെ നിന്ന് പറയാണ് ഇവർക്ക് കിട്ടത്തില്ല, കാരണം ഇവർക്ക് കോർഡിനേഷൻ ഇല്ല, പിന്നെ എങ്ങനെ ഇവർക്ക് കിട്ടും എന്ന് ചോദിക്കുകയാണ്. ഇവർ നെക്സ്റ്റ് റൗണ്ടിൽ തന്നെ ഔട്ടാകും, നോക്കിക്കോ എന്ന് പറയുന്നു. ഒരു ഭാഗത്ത് പറയുന്നു, അതായത് ഒരു ഭാഗത്ത് അങ്ങനെ ഇരുന്ന് പറയുന്നു, മറുഭാഗത്ത് ബിന്നി, അബി, റന ഇവരൊക്കെ കൂടി ഇരുന്ന് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ബിന്നിയാണ് പറയുന്നത് അനു ഫേക്കാണ് ഇവിടെ, അതായത് അനു ഫേക്കായിട്ടാണ് നിന്നിട്ട് ഇവിടെ കളിക്കുന്നത്, മൊത്തം ഫേക്കാണ്, ഗ്രൂപ്പിനകത്ത് ഒരു കോർഡിനേഷൻ ഇല്ല. ഈ പറയുന്ന ഇന്നലത്തെ ദോശ വിഷയം പ്രശ്നമുണ്ടാകട്ടെ എന്ന് പറഞ്ഞ പ്രശ്നമെല്ലാം കണക്കിലെടുത്താൽ അനുവിൻ്റെ കരച്ചിലും നാടകവും എല്ലാം ഫുൾ ഫേക്കാണെന്നാണ് നമ്മുടെ ബിന്നി പറയുന്നത്. കുറച്ച് കഴിയുന്നു നമ്മുടെ ശരത്ത്, ബിന്നി ഇവർ രണ്ടുപേരും ഫുഡ് കഴിക്കുകയാണ്. കഴിക്കുന്ന സമയത്ത് ഈ കരിപ്പെട്ടിയുടെ വിഷയമായിട്ട്, അതായത് കരിപ്പൊട്ടിയുടെ വിഷയം എടുത്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഈ പറയുന്ന അനുവിൻ്റെ അച്ഛൻ്റെ ബിസിനസ്സാണ് കരിപ്പെട്ടി ബിസിനസ്സാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനുവിനെ പ്രൊവോക്ക് ചെയ്യാൻ പോവാണ് ആര്? ശരത്ത്. ശരത്തിനെ ചോദിക്കേണ്ട ഒരു കാര്യമില്ല ഇവിടെ. പക്ഷേ ശരത്ത് അത് ചോദിച്ചു. പക്ഷേ അത് ശരത്ത് കാണിച്ചത് തെറ്റാണ്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. ശരത്തിന് അനുവിൻ്റെ അച്ഛനെന്താ ജോലി, അതുപോലെ തന്നെ അമ്മയ്ക്ക് എന്താ ജോലി, അതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അത് തിരിച്ച് അനു ചോദിക്കുന്നില്ലല്ലോ, എന്താ അപ്പാനുടെ അച്ഛനെന്താ ജോലി, അമ്മയ്ക്കെന്താ ജോലി എന്നൊന്നും അനു ചോദിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ പോയി ഇടപെടേണ്ട ഒരു കാര്യം ശരത്തിന് ഇവിടെ ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ആ പറഞ്ഞത് ഭയങ്കര റോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാനി പറഞ്ഞത് ഭയങ്കര റോങ് ആണ്. ഓക്കെ, അതിനുശേഷം ആദിൽ നൂറയും കൂടി ഇരുന്ന് സംസാരിക്കുന്നു. നൂറയാണ് പറയുന്നത്, പറ, നിങ്ങളുടെ ടീമല്ലേ നെവിൻ്റെ തൊപ്പി അടിച്ചു മാറ്റിയത്, എവിടെയാണ് ഒളിപ്പിച്ച് വെച്ചത്, എന്നോട് പറ എന്ന് പറയുന്നു. അപ്പോൾ ആദിൽ പറയുന്നു, ഞാൻ എൻ്റെ ടീം അംഗങ്ങളെ ചതിക്കില്ല ബേബി, അത് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ ബേബി, ടീം അംഗങ്ങളോട് ചോദിച്ചിട്ട് പറയാം ബേബി എന്ന് പറയുന്നു. അതിനുശേഷം പണിപ്പുര ടാസ്ക്കാണ് വരുന്നത്. പണിപ്പുര ടാസ്ക് എന്ന് പറഞ്ഞ പ്രാവശ്യം സ്പെഷ്യലായിട്ടുള്ള പണിപ്പുര ടാസ്ക്കാണ്. അതെന്താണെന്ന് ഞാൻ പറയാം. 5 വൈൽഡ് കാർഡ്സ് ആണല്ലോ കളിക്കാനുള്ളത് പണിപ്പുരയിൽ കയറാൻ പോകുന്നത്. ഈ പ്രാവശ്യം ഒരു സ്പെഷ്യൽ നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് പറയുന്നു, ആദ്യം വൈൽഡ് കാർഡ്സ് എല്ലാവരും കയറി പണിപ്പുരയിൽ കയറിയിട്ട് എവിടെയാണ് സാധനങ്ങൾ ഇരിക്കുന്നത് നോക്കണം, ബോംബുകൾ എവിടെ, തുണികൾ എവിടെ ഒക്കെയാണ് നോക്കി വയ്ക്കുക എന്ന് പറയുന്നു. എന്നിട്ട് ക്യാപ്റ്റന് ഒരു ഹെൽപ്പറെ തിരഞ്ഞെടുക്കണം. എന്നിട്ട് ക്യാപ്റ്റനും ഈ സഹായിയും കൂടി കയറിയിട്ട് ഈ 5 വൈൽഡ് കാർഡ്സിൻ്റെ കണ്ണ് കെട്ടണം. ഫസ്റ്റ് ബസർ അടിക്കുമ്പോൾ കണ്ണ് കെട്ടി കൊണ്ട് ഇവരുടെ സാധനങ്ങൾ, അതായത് സാധനങ്ങൾ സോറി, സാധനങ്ങൾ കയ്യിൽ എടുത്ത്, അതായത് ഒളിപ്പിച്ച് വെക്കണം, എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ സെക്കൻഡ് ബസർ അടിക്കുമ്പോഴേക്കും സാധനങ്ങൾ എടുക്കുന്നത് നിർത്തണം. അതായത് സെക്കൻഡ് ബസർ അടിക്കാറാകുമ്പോഴേക്കും എടുക്കുന്ന സാധനങ്ങൾ, അതായത് എടുക്കാൻ പോകുന്ന സാധനങ്ങളുണ്ടല്ലോ, അത് നിർത്തണമെന്നാണ് പറയുന്നത്. ഇനി പണിപ്പുരന് ഇറങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് കെട്ടിയിട്ട് വേണം ഇറങ്ങാം, കണ്ണ് കെട്ടാതെ ഇറങ്ങാം, അത് ഊരി വെച്ചിട്ട് വേണമെങ്കിൽ ഇറങ്ങാം, ഊരി വയ്ക്കാതെ ഇറങ്ങാം എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ ബസർ അടിക്കുമ്പോഴേക്കും, അതായത് മൂന്നാമത്തെ ബസർ അടിക്കുമ്പോൾ നിങ്ങൾ പുറത്തിറങ്ങിയില്ലെങ്കിൽ നിങ്ങൾ ഔട്ടാകുമെന്നാണ് പറയുന്നത്. അത് രസകരമായിട്ടുള്ളൊരു ഗെയിമായിട്ട് എനിക്ക് തോന്നി. ബിഗ് ബോസ് പറയുന്നു, ഇത് ബുദ്ധി പ്രയോഗിച്ച് കളിക്കുക, ഇല്ലെങ്കിൽ വൈൽഡ് കാർഡ്സ് ബുദ്ധി പ്രയോഗിച്ച് കളിച്ച് ബോംബെടുത്ത് ബോംബ് കൊടുത്ത് പണി കൊടുക്കാം. അതായത് അവർക്ക് ബുദ്ധി ഉപയോഗിച്ച് കളിച്ചിട്ട് വൈൽഡ് കാർഡ്സിന് ഇവർക്ക് പണി കൊടുക്കാം. അതുപോലെ വീട്ടുകാർ ബുദ്ധി ഉപയോഗിച്ച് കളിച്ചില്ലെങ്കിൽ അവർക്ക് പണി കിട്ടുമെന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ സഹായിയായിട്ട് നെവിൻ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ ബിന്നിയാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ബിന്നിയെ തിരഞ്ഞെടുക്കുന്നു. എന്നിട്ട് നെവിനും ബിന്നിയും കൂടിയിട്ട് കയറുകയാണ് അതിനകത്ത്. ഇവർ കണ്ണ് കെട്ടി കൊടുക്കുന്നുണ്ട്, സാധനങ്ങളൊക്കെ അങ്ങനെ മാറ്റി വയ്ക്കുന്നുണ്ട്. പക്ഷേ ഇത് ശരിക്കും ഇങ്ങനെയല്ല കളിക്കേണ്ടത്, മാറ്റി വയ്ക്കുകയല്ല ചെയ്യേണ്ടത്. ഇവർക്ക് പൊക്കത്തെ മുകളിലേക്കൊന്ന് കയറി നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവരെന്ത് ചെയ്യണം, ഈ സാധനങ്ങളൊക്കെ എടുത്ത് ഒരു ഭാഗത്ത് മുകളിലോട്ട്, കുറച്ച് മുകളിലോട്ട് കയറ്റി വയ്ക്കണമായിരുന്നു. പക്ഷേ ഇവരെന്താ ചെയ്തത്, ഇവർ അവിടെ അവിടെയൊക്കെ പോയി ഒളിപ്പിച്ച് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ മാറ്റി വയ്ക്കുന്നു, എല്ലാവരും കയറി സാധനങ്ങൾ നോക്കുന്നു. എന്നിട്ട് അവിടെ ഇവിടെ ഇവിടെ എന്നൊക്കെ പറയുന്നു. എന്നിട്ട് കണ്ണ് കെട്ടി സാധനങ്ങൾ പെറുക്കി മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് എവിടെയെന്ന് അറിയത്തില്ല. ഇവരെ കൊണ്ട് പല ദിശയിൽ നിർത്തുകയാണ് ചെയ്യുന്നത്. സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ വെച്ച് നിർത്തുന്നു. അതായത് അവിടെ ഇവിടെയൊക്കെ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട് ഇവർ കൊണ്ടുപോയിട്ട്. മാക്സിമം നെവിനും നമ്മുടെ ബിന്നിയും മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. 3 ബസറിന് മുന്നേ ഇവർ തന്നെ ഇറങ്ങുന്നുണ്ട്. 3 ബസർ അടിക്കുമ്പോഴേക്കും ഇവർ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ വീട്ടിലുള്ളവർ പറ്റില്ല പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്, സമ്മതിക്കില്ല സമ്മതിക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ നെവിൻ പറയുന്നു ബസറിന് മുന്നേ ഇവർ വന്നു, ഇവരിറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു ഓക്കെ എന്ന് പറയുന്നു. സാധനങ്ങളെല്ലാം ലിവിങ് റൂമിൽ കൊണ്ടുവരുന്നു. സ്മോൾ ബോംബാണ് ഏറ്റവും കൂടുതൽ, അതായത് സ്മോൾ ബോംബാണ് കൂടുതൽ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അക്ബറിന് അപ്പം തന്നെ പൊട്ടി. അപ്പോൾ അക്ബർ പറയാണ്, ഈ നെവിന് നേരെ ചൊവ്വേ കളിക്കാത്തത് കൊണ്ടാണ് ക്യാപ്റ്റൻ ഇപ്പോൾ അവരുടെ കൂടെ അവരുടെ ഭാഗത്താണല്ലോ. അപ്പോൾ നെവിൻ, ഇതിൽ കൂടുതൽ ഞാൻ എന്ത് ചെയ്യാനാ? അപ്പോൾ അക്ബർ ഇതെല്ലാം കൂടെ കാണാൻ പറ്റുന്ന ഒരു ഭാഗത്ത് കൊണ്ട് ചെന്നിടണമായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ നെവിൻ, എനിക്ക് പറ്റിയത് ഒക്കെ ഞാൻ ചെയ്തു, അതായത് എനിക്ക് പറ്റാവുന്നതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു.
അപ്പോൾ സ്മോൾ ബോംബ് ആയതുകൊണ്ട് തന്നെ സ്മോൾ പണിയാണ് ഇവർക്ക് വരുന്നത്. അവർക്ക് ബോൾ വരുന്നു, അപ്പോൾ അത് തുറന്ന് വായിക്കുകയാണ് ചെയ്യുന്നത്. ആ ചീട്ടിനകത്ത് തുറന്ന് വായിക്കുന്നു. ആംഗ്യ ഭാഷയിൽ മാത്രമേ ഒരു ദിവസം സംസാരിക്കാൻ പാടുള്ളൂ. ആർക്ക് കൊടുക്കണം എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് മുന്നേ ബിഗ് ബോസിനോട് ഇവർ ചോദിക്കുകയാണ് വൈൽഡ് കാർഡ്സ്, മുന്നേ പണി കൊടുത്തവർക്ക് കൊടുക്കാമോ? അപ്പോൾ ബിഗ് ബോസ് പറയുന്നു പറ്റില്ല എന്ന് പറയുന്നു. അപ്പോൾ നെവിനാണ് എന്ന് പറയുന്നു. അതായത് നെവിനാണ് ഈ പണി കൊടുക്കുന്നത്. നെവിൻ ഈ പണി കൊടുക്കുന്നതോടൊപ്പം ഒരാൾക്ക് കൂടെ പണി കിട്ടുമല്ലോ. കാരണം ഇവർ പറഞ്ഞത് 5 ടാസ്ക്, അതായത് ഇവർക്ക് 5 ടാസ്കിൽ 3 എണ്ണം വൈൽഡ് കാർഡ്സാണ് ജയിച്ചത് കൊണ്ട് തന്നെ ഇവർക്ക് തന്നെ പണി കിട്ടുമല്ലോ എന്നാണ് ഇവിടെ റൂൾസ് എന്ന് പറയുന്നത്. അപ്പം നെവിന് പണി കൊടുത്താൽ കൊടുത്ത പണി, അതായത് നെവിന് പണി കൊടുത്ത പണി ഈ വീട്ടിൽ മറ്റു ആർക്ക് ഒരാൾക്ക് കൂടെ കൊടുക്കുക എന്ന് പറയുന്നു. അപ്പോൾ അത് അനുവിനാണെന്ന് പറയുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു, നെവിൻ, അനു അടുത്ത 24 മണിക്കൂർ നേരത്തേക്ക് നിങ്ങൾ സംസാരിക്കാൻ പാടുള്ളതല്ല. അതായത് ആംഗ്യ ഭാഷ എന്തെങ്കിലും സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ ആംഗ്യ ഭാഷ മാത്രമേ പാടുള്ളൂ എന്ന് പറയുന്നു. അതായത് അടുത്ത ബസർ വരെ എന്നാണ് പറയുന്നത്. അങ്ങനെ ഇവർ മിണ്ടരുതെന്ന് പറയുന്നു. ബാക്കിയുള്ളവർക്ക്, അതായത് ബാക്കി കളിക്കാത്തവർക്ക് ഇവരെ പ്രൊവോക്ക് ചെയ്യാം, അതായത് ഇവരെ സംസാരിപ്പിക്കാൻ നോക്കാം എന്നൊക്കെ പറയുന്നു. അപ്പോഴാണ് ശരത് ഈ കരിപ്പെട്ടിയുടെ കാര്യം പറഞ്ഞത് നടക്കുന്നത്. പിന്നാലെ അനുമോളുടെ പിന്നാലെ വിടാതെ നടക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ വിടാതെ നടക്കണം, അനുമോളെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അവസാനം എന്തൊക്കെയോ പിടിച്ച് കിട്ടാതെ, അതായത് പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല അനുവിന്. അപ്പോൾ അനു നീ പോടാ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ശരത്ത് പറയുന്നു, ആ നീ സംസാരിച്ചു, നീ സംസാരിച്ചു എന്ന് പറയുന്നു. അപ്പോൾ നെവിൻ അത് സൂപ്പറായിട്ട് കളിച്ചു കേട്ടോ. നെവിൻ അത് സൂപ്പറായിട്ട് തന്നെ ഭംഗിയായിട്ട് തന്നെ കളിക്കുകയുണ്ടായി. നെവിൻ എന്നൊക്കെ പറഞ്ഞിട്ട് നെവിൻ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് തന്നെ കളിച്ചു. അതിനുശേഷമാണ് വീക്ക്ലി ടാസ്കിൻ്റെ രണ്ടാം ഘട്ടം വരുന്നത്. ഇവിടെയാണ് രക്തം ചിന്തുന്നത്. ഞാൻ പറയാം, വീക്ക്ലി ടാസ്കിൻ്റെ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് 2 റൗണ്ടുകളാണ് ഇവിടെ ഉള്ളത്. ബിഗ് ബോസ് പറയുന്നു 2 തൊപ്പികൾ നിങ്ങൾ പിടിച്ചെടുക്കണം എന്നാണ് പറയുന്നത്. ടാസ്ക് തുടങ്ങുന്നു. ഇന്നലെ നടന്നതിൻ്റെ അപ്പുറത്തെ ഫിസിക്കൽ വയലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തെ വയലൻസ് ആയിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് ഓടുന്നുണ്ട്. അക്ബറിൻ്റെ ഷർട്ടൊക്കെ പിടിച്ച് വലിച്ച് കീറുന്നുണ്ട്. അവസാനം ജിസേല്, രേണു ഇവരുടെ തൊപ്പിയൊക്കെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പോഴേക്കും ബിഗ് ബോസ് ടാസ്ക് ബസറടിച്ച് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ടാസ്ക് കഴിഞ്ഞത് നമ്മുടെ ജിസേലിൻ്റെ മേത്തൊക്കെ രക്തം, അതായത് രക്തപ്പുഴ എന്നൊക്കെ പറയില്ല, അങ്ങനെ മേത്ത് മുറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അതായത് ഒരറ്റത്ത് നമ്മുടെ പ്രവീണിൻ്റെ ദേഹത്ത് മുറിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷാനവാസ്, രേണു, രേണുവിൻ്റെ ഒക്കെ കിളി പോയിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു രേണു ചെയ്തിരുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയായി. അപ്പോൾ ബിഗ് ബോസ് എല്ലാവരും മെഡിക്കൽ റൂമിലേക്ക് വിളിക്കുന്നു. എന്നിട്ട് രേണുവിൻ്റെ ടീം ഔട്ടായിരിക്കുകയാണ് എന്ന് പറയുന്നു. രേണുവിൻ്റെ ടീം ഓൾറെഡി ഗെയിം ഔട്ടായി. അതുപോലെ തന്നെ നമ്മുടെ ജിസേല്, ശൈത്യ, അനു ഇവരുടെ ടീമും ഔട്ടായി എന്ന് പറയുന്നു. അങ്ങനെ രണ്ട് ടീമാണ് പുറത്താകുന്നത്. അപ്പോൾ ലൈവിൽ കൂട്ടടി നടന്നുകൊണ്ടാണ്, ലൈവിൽ കൂട്ടയടി നടന്നുകൊണ്ട് ഒന്നും വ്യക്തമല്ല ആരൊക്കെ തൊപ്പിയെടുത്തു എന്നുള്ളത് ഒന്നും വ്യക്തമല്ല. എന്തായാലും ആരൊക്കെയോ എടുത്തിട്ടുണ്ട് തൊപ്പി, ആരൊക്കെയോ എടുത്തു വെച്ചിട്ടുണ്ട് തൊപ്പി. കാരണം നമ്മുടെ ജിസേലിൻ്റെ പുറകെ നടന്ന് അബി ആയതുകൊണ്ട് അബിയുടെ ടീം എടുത്തു വെച്ചിരിക്കാം. പിന്നെ രേണുവിൻ്റെ പിന്നാലെ എല്ലാവരും ഫുൾ ആൾക്കാർ രേണുവിൻ്റെ പിന്നാലെ ആയിരുന്നു. അപ്പോൾ അതൊന്നും വ്യക്തമല്ല. എന്നാൽ നമുക്ക് നോക്കാം, എപ്പിസോഡിനകത്ത് ഇത് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ലൈവിനകത്ത് നടന്നതെന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത പ്രൊമോ ആയിട്ട് വരാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം, അടുത്ത വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും tata, bye bye and see you.